രേഖാചിത്രം റിലീസാണ്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഉടൻ 9-ാം തീയതിയാണ് റിലീസാവുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ.
രേഖാചിത്രം പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയാണ്. വേണു കുന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ 2018 ശേഷമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു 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 ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുന്നതിനേക്കാൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതൊരു ഭയങ്കര എഡ്ജ് ഓഫ് the seat, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത് ഒരു ഡ്രാമ ഉണ്ട് ആ സിനിമയിൽ. കുറച്ചും കൂടി ഇമോഷൻ ഉള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു പുതിയ സിനിമയാണ്, മലയാളത്തിൽ വരാത്തൊരു, ഇതുവരെ വരാത്ത ഒരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സിനിമയാണത്. ഒത്തിരി സൂക്ഷിച്ചേ ആ സിനിമയെ പറ്റി പറയാൻ പറ്റുള്ളൂ. കാര്യം എവിടെയെങ്കിലും അത് ലീക്കായി പോയി കഴിഞ്ഞാൽ അതിന്റെ തിയേറ്റർ വാച്ചിനെ അത് ബാധിക്കും. കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കൊടുത്ത പല ഇന്റർവ്യൂസിൽ നിന്നും ഒരുപാട് പ്രഡിക്ഷൻസ് ആളുകൾ കിള്ളി കിള്ളി എടുക്കുന്നുണ്ട്.
ആ
പക്ഷെ അത് കുറേയൊക്കെ സത്യമാണ്, കുറേ ഇല്ലാത്തതാണ്. അപ്പൊ ഒരു തെറ്റിദ്ധാരണ ഈ സിനിമയെ കുറിച്ച് ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ രേഖാചിത്രത്തിനെ പറ്റി നമ്മൾ പുറത്തുവിട്ട ഓരോ മെറ്റീരിയലും എന്താ പറയാ, മനസ്സിലാക്കി ആളുകൾ പല പല കൺക്ലൂഷൻസിലേക്ക് വരുമ്പോൾ നമുക്കും അതൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ
ഈവൻ അതിന്റെ ഫസ്റ്റ് രേഖാചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്ത സമയത്ത് അതിൻ്റെ അകത്ത് കുറെ സീൻ എഴുതിയിട്ട് സീൻ പേപ്പേഴ്സിന്റെ ടെക്സ്ചറിലാണ് അതിന്റെ ഫോണ്ട് ചെയ്തിരുന്നത്.
അതെ. ഓ
അപ്പൊ അത് വായിച്ചു നോക്കി എന്താണ് സിനിമ എന്ന് മനസ്സിലാക്കാൻ ഒരാളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയൊക്കെ എക്സൈറ്റ്മെന്റ് ഒരു സിനിമയ്ക്ക് കൊണ്ടുവരാൻ പറ്റണം റിലീസിന് മുന്നേ.
യെസ്,
പിന്നെ തലവിന് ശേഷം വീണ്ടും ഒരു പോലീസ് വേഷം ചെയ്യുന്നു.
പോലീസ് വേഷമാണ്.
എല്ലാ രീതിയിലും സ്പെഷ്യലാണ്.
അപ്പോൾ 2025 നിങ്ങളിപ്പോഴും ഏതൊക്കെ പടങ്ങൾ വരുന്നത്? ഞാൻ ഇപ്പം തോന്നുന്നു ടിക്കി ടാക്ക is happening.
ഇപ്പോൾ ടിക്കിടാക്കയാണ് ഒരു എന്താ പറയുക, ഒരു ഹൈ വോൾട്ടേജ് സിനിമ കാറ്റഗറിയിൽ ചെയ്യുന്ന ഒരു സിനിമ. ആ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി ഒരു വർഷം മുന്നേ തുടങ്ങി. എനിക്കൊരു ആക്സിഡൻ്റ് ആയി, അത് ബ്രേക്ക് ചെയ്ത് ആയിരുന്നു. ഇനിയിപ്പോൾ അത് ഒരു മാർച്ച് ഏപ്രിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത്. കംപ്ലീറ്റ് ബോഡി ട്രാൻസ്ഫോർമേഷൻ വേണം, അതിൻ്റെ വർക്ക്സ് നടക്കുന്നു. മീൻ കുറച്ച് ഡയറ്റും ഫുഡ് കൺട്രോളും വർക്കൗട്ടൊക്കെ ആവശ്യമാണ്. Very tough time.
അതും കണ്ണൂരിലെ പിയാപ്പിളയാണ്, കുറച്ച് പണിയാണ്.
അതെ, പിന്നെ ദുബായിൽ വന്ന് വെള്ളം കുടിച്ചാലും തടിക്കുമെന്ന് പറയില്ലേ.
അപ്പൊ കിഷ്കിന്ധ കാണ്ഡം ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്തൊരു പടമാണ്.
എനിക്ക് നല്ല സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയം മുതൽ ഈ സിനിമ തിയേറ്ററിൽ കണ്ട അതേ എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും കിട്ടിയിരുന്നു. പക്ഷെ അത് ഇത്രയും, ഞാൻ പറഞ്ഞില്ലേ, പല സിനിമകളും നമ്മൾ ആഗ്രഹിച്ച സിനിമകൾ അല്ലെങ്കിൽ അത് അത് അർഹിച്ച സിനിമകൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സിനിമ എങ്ങനെ വരും എന്നുള്ളതിനേക്കാളും അതൊരു നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഓണത്തിന് റിലീസായതായിരുന്നു ആ സിനിമയുടെ ജാതകം മാറ്റിയതും ഇത്രയും ആളുകൾ അത് കാണാൻ സഹായിച്ചതും ഒക്കെ. ഒരു ഫെസ്റ്റിവലിന് ഓണത്തിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഇതൊരു ഫെസ്റ്റിവൽ പടമാണോ, നമുക്കൊരു സേഫ് സോണിൽ കൊണ്ടിറക്കിയാൽ പോരെ ഇത് എന്ന് ചോദിച്ചു. പക്ഷെ പുള്ളി പറഞ്ഞില്ല, ഇത് നമുക്കിങ്ങനെ തന്നെ റിലീസ് ചെയ്യണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് ആണ് ശരിക്കും ഈ സിനിമയ്ക്ക് ഇന്ന് കാണുന്ന ഒരു റീച്ച് കിട്ടിയത്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഇറങ്ങിയ മലയാളത്തിൽ ഒത്തിരി, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി, പ്രേമലു തുടങ്ങി, ആ വർഷം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇപ്പൊ തലവൻ വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പേടി, ദൈവമേ എൻ്റെ ആദ്യത്തെ പൊട്ടണ പടം എൻ്റെ ആവരുത് എന്നുള്ളൊരു പേടി എനിക്ക് തലവൻ വന്ന സമയത്തുണ്ടായിരുന്നു.
അയ്യോ.
പക്ഷെ തലവൻ ഒത്തിരി നന്നായി. ഇപ്പൊ ജിസ് അതുവരെ ഫീൽ ഗുഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംവിധായകന്റെ ആദ്യത്തെ ത്രില്ലർ സിനിമ അത്രയും ഗംഭീരമായിട്ട് എടുക്കാൻ ജിസിന് പറ്റി. ആ സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും സത്യനന്ദിക്കാട് പിൻഗാമി എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിനെ പറ്റിയാണ് ചെയ്തത്. നമുക്കറിയാവുന്ന സത്യനന്ദിക്കാട് സിനിമകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സിനിമയാണ് പിൻഗാമി. അപ്പൊ അത്തരത്തിലൊരു ചേഞ്ചാണ് ജിസിന്റെ അടുത്ത് നിന്ന് ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പൊ ജിസിന്റെ ഒരു സുഹൃത്തെന്ന നിലയിൽ എനിക്കും ഭയങ്കര സന്തോഷമായി. ജിസിന്റെ കൂടെ ചെയ്ത സിനിമകളെല്ലാം ആളുകൾക്ക് പ്രിയപ്പെട്ട സിനിമയാണ്. Even Sunday Holiday, Bicycle Thieves, Vijay സൂപ്പറും. അപ്പൊ നാലാമത്തെ സിനിമയാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.